വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഇത്. റിസൾട്ടിലൂടെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാണാം, നിങ്ങളത് ഉപയോഗിച്ച് നോക്കൂ, എന്നിട്ട് നിങ്ങൾ പറയൂ അതല്ലേ നല്ലത്, അതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി Offer ഇടാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെയും Offer നമ്മൾ ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത് കേട്ടോ. ഇതും കോംബോ ഓഫറാണ്.
ചിലർക്കൊക്കെ
റിസൾട്ട് അത്രയും പെട്ടെന്ന് വളരെ അത്ഭുതത്തിൽ കേട്ടോ, അത്ഭുതകരമായിട്ട് തരത്തിലാണ് നമുക്ക് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് എന്താണ് ഒഴിക്കണമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? പറയാട്ടോ, നമ്മുടെ പുതിയ പ്രോഡക്റ്റാണ്. എന്താണെന്ന് പറയാം, അരിച്ചൊഴിക്കട്ടെ കേട്ടോ. ഇതാ കണ്ടോ, അപ്പം ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് കേട്ടോ. ഇതിപ്പോൾ ഒരു നൂറ് എം എല്ലിൻ്റെ മെഷറിങ് ജാറാണ്. അപ്പം ഇതിൽ നൂറ് എം ഒരു എൺപത് എം എൽ ആണ് ഇതിലുണ്ടാവുള്ളൂ കേട്ടോ. ഇതൊരു കിഡിലൻ പ്രോഡക്റ്റാണ്. അപ്പം ഇത് നമ്മൾ അരിച്ച് വന്നിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള കാര്യം ഇതാ കണ്ടോ, ഇതാണ് കരണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് അരിച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ശരിക്കും അല്ലേ? അപ്പം എന്താ പ്രോഡക്റ്റ് എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. ഇത് നമുക്ക് പാക്ക് ചെയ്ത് പോണതാണ്. അപ്പം ഇന്ന് മുതൽ സെയിലിലുണ്ട്. അപ്പം ഞാൻ നിങ്ങളത് അറിയിക്കാന്ന് വെച്ചു. അത് നല്ല തിരക്കേറിയ ദിവസമാണെന്ന് കുറേ അയക്കാനുണ്ട്. നമ്മുടെ Offer ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിൻ്റെ പാക്കിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല, പേയ്മെൻറ്റ് ചെയ്തൊരു ആഴ്ച കഴിഞ്ഞിട്ടില്ല. എന്നാലും വീഡിയോ ലാഗാവാതിരിക്കാൻ പെട്ടെന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ചു, കാരണം എല്ലാ പ്രാവശ്യം ഇരുന്നിട്ട് നിങ്ങളോട് welcome ചെയ്യുകയാണല്ലോ. അപ്പം ഇന്ന് നമുക്കിത് ഇങ്ങനെ ചെയ്തുകൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലൈക്ക് ചെയ്യാതെ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്രദ ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അധികം ലേഖടിക്കാതെ നമ്മുടെ സംഭവം എന്താണെന്ന് ആദ്യം പറയാം കേട്ടോ.
ഈ സംഭവം
സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് സുപരിചിതമായിട്ടുള്ള ഹെയർ ഓയിലാണ് കേട്ടത്. നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതല്ല ഇത്, ഇത് വേറെ ഹെയർ ഓയിലാണ്. ആദ്യം ഉണ്ടാക്കിയിരുന്നത് നമ്മൾ നീലിയമരി, കരിഞ്ജീരകം, കയ്യോന്നി, ആ ഇരുപത് ഔഷധ കൂട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കുറേ പേർക്ക് ഈ ഇലകൾ ചെടികളൊന്നും കിട്ടാനില്ല, അങ്ങനെ ഫ്ലാറ്റിൽ ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക്. അപ്പോൾ അതേ ബെനിഫിറ്റ്സ് നൽകുന്ന വേറൊരു ഹെയർ ഓയിൽ എന്നുള്ളൊരു തരത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയത് കേട്ടോ. ഇതിന് നമ്മൾ പറഞ്ഞ ആകെ മൂന്ന് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ ഇതിന്, പക്ഷെ എല്ലാ ബെനിഫിറ്റ്സും നമുക്ക് ഉണ്ടാവും. അതായത് ഇത് ഉപയോഗിക്കേണ്ടവർ ഇതെന്താണ്, ഇത് എന്തിനാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ മുടി കൊഴിഞ്ഞു പോകുന്നതിന്, താരൻ മാറുന്നതിന്, മുടി പുതിയതായിട്ട് കിളിർക്കുന്നതിന്, മുടി നന്നായി നീളം കൂടുന്നതിന് ഒക്കെ നല്ലതാണ്. നര വരാതിരിക്കുന്നതിന്, അകാല നരയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വരാതിരിക്കുന്നതിന് ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആകെ മൂന്ന് കാര്യങ്ങൾ ഇതിൽ ചേർത്തിട്ടുള്ളൂ. ഉണ്ടാക്കുന്ന സമയത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഉണ്ടാക്കണ അതേ മെത്തേഡ്, പക്ഷെ ഐറ്റം നമ്മളിതിൽ മൂന്ന് ഐറ്റം ഉള്ളൂ എന്ന്. പക്ഷെ മൂന്ന് ഐറ്റമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യം ഗുണം വളരെയാണ് കേട്ടോ. അതേ ഗുണം തന്നെ ഇതിനും കിട്ടും.
മറ്റേ ഹെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ നീലിയമരി, കരിഞ്ജീരകം, കയ്യോന്നി, പൂവാങ്കൂർന്നിലൊക്കെ ഇട്ടിട്ടുള്ള ഹെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ അത് തണവ് അധികം പറ്റാത്തവർക്ക്, പക്ഷെ നമ്മൾ അത് കുഴപ്പമില്ലാത്ത തരത്തിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം അതിൽ നമ്മൾ തണവ് അധികം കോൾഡ് വരാതിരിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചേർ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അത്രയും ആ അത് ഉപയോഗിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല, ഇത് ഉപയോഗിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. പക്ഷെ അത് ഉപയോഗിക്കാൻ അതിൻ്റെ ഐറ്റംസും സാധനങ്ങളൊന്നും കാച്ചാനൊന്നും കിട്ടാത്തവർക്ക് ഏറ്റവും ബെസ്റ്റാണിത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കരിഞ്ജീരകം. ഇതിലുള്ള കാര്യങ്ങൾ കരിഞ്ജീരകം, അതേപോലെ ഉലുവ, പിന്നെ വെളിച്ചെണ്ണ. അപ്പം രണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇത് നമ്മൾ കരിഞ്ജീരകം ഉലുവ മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ നല്ല പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ, അതായത് നമ്മൾ ആട്ടിയെടുത്തുനിന്ന് വാങ്ങിക്കുന്ന ഉണ്ടാക്കുന്ന സ്ഥലമുണ്ടല്ലോ, വെളിച്ചെണ്ണ ആട്ടിയെടുക്കുന്ന മില്ലുകൾ, അവിടെ നിന്ന് വാങ്ങിക്കണം പ്യുവറായിട്ടുള്ള. എല്ലാ എൻ്റെ വീഡിയോസിൽ വെളിച്ചെണ്ണ ചേർക്കുന്ന കാര്യങ്ങൾ പ്രോഡക്ട്സിൽ കാണിച്ചു തന്നിട്ടുണ്ട് ഞാൻ നിങ്ങൾക്ക്. ഞങ്ങൾ അവിടെ നിന്നാണ് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല പ്യുവറായിരിക്കും, അതിന് കളർ കണ്ടാൽ തന്നെ നമുക്കറിയാം, നല്ല ക്ലിയർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നല്ല കോക്കനട്ട് ഓയിൽ പാക്കറ്റിലൊക്കെ നമ്മൾക്ക് അത്രയും മാത്രം നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുക, നല്ല പ്യുവർ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുക. അപ്പോൾ ഉണ്ടാക്കണ വിധം വേറെ ഒന്നുമില്ല, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ പോയി കാണാം, നമ്മുടെ ആദ്യത്തെ ഹെയർ ഓയിലിൻ്റെ കേട്ടോ. അതൊരു കുറച്ചങ്ങ് ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ കാണും. അപ്പോൾ ആ ഹെയർ ഓയിലിൻ്റെ വീഡിയോയിൽ ഉള്ള അതേ രൂപത്തിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുക. പക്ഷെ ഇത് പെട്ടെന്നാവും, അത് രണ്ട് ഒന്നര മണിക്കൂറൊക്കെ എടുക്കും. കാരണം അത് പച്ചില ചാറുകളൊക്കെ ഉണ്ടല്ലോ, ഒരു ഇരുപത് പച്ചമരുന്നുകൾ ഈ ചെടികൾ തന്നെയുണ്ട്, ഇലകൾ വേരുകളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ നീര് നമ്മൾ ചേർക്കുമ്പോൾ അതിനനുസരിച്ച് സമയം എടുക്കും. ഇത് പക്ഷെ അധികം സമയം എടുക്കില്ല. കാരണം നമ്മുടെ ഉലുവയും കരിഞ്ജീരകം കൂടി ജസ്റ്റ് ക്രഷ് ചെയ്യുക. കരിഞ്ജീരകം ഒന്ന് കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം ഒന്ന് വാ വാലാനായിട്ട് വെച്ചിട്ട് അതൊന്ന് രണ്ടും കൂടി ഒന്ന് ക്രഷ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിലിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കാച്ചിയെടുക്കുക. കാച്ചലിനൊരു പരുവം നമുക്കതൊരു മണൽ പാ പാകമാവണം. അതിലത്തെ ഈ ഇപ്പം ഞാൻ കാണിച്ചു തന്നല്ലോ, ഇതാ ഇങ്ങനെ ഇതിപ്പോൾ തൊടുമ്പോൾ എന്താ മണൽ പരുവാണ്, മനസ്സിലായി? ഇത് ഇന്നലെ വൈകുന്നേരം കാച്ചി വെച്ചതാ. കാരണം അത് അങ്ങനെ ഇരിക്കണം. എണ്ണ കാച്ചുമ്പോൾ എപ്പോഴും ഒരു ഓവർനൈറ്റ് ഇരിക്കണം കേട്ടോ. നമ്മൾ വൈകുന്നേരം ആ കാച്ചണമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമുക്ക് ഒഴിക്കാൻ പാടുള്ളൂ. ഇപ്പം ഇതൊരു കസ്റ്റമറിനുള്ളതാണ് ഞാൻ കാണിച്ചത്, ഒരു നൂറ് എം എൽ. പിന്നെ അവർക്ക് നമ്മുടെ Offer പ്രോഡക്റ്റൊക്കെ വേണം. ഓഫറിലുണ്ടായിരുന്ന ലിപ് ബാം, പിന്നെന്താ രണ്ട് തരം ഫേസ് പാക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓഫറിൽ. അപ്പോൾ ഫോർ സിക്സ് ഡബിൾ നയൻ്റെ അത് കഴിഞ്ഞു കേട്ടോ, ആ Offer കഴിഞ്ഞു. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി ഒരു ഫോർ ഡബിൾ നയൻ്റെ Offer മാത്രമേ ഇനി കിടക്കുന്നുള്ളൂ. അത് ഈ ശനിയാഴ്ചയോട് കൂടി അതും തീരും കേട്ടോ. അത് കോംബോ ആയിരുന്നു. അപ്പോൾ അതൊക്കെ അറിയണം ആഗ്രഹമുള്ളവർ പോയി മുന്നത്തെ വീഡിയോ കാണാം. അതിനി കഴിഞ്ഞു, ഈ സിക്സ് ഡബിൾ നയൻറ്റീൻ കഴിഞ്ഞു കേട്ടോ. അപ്പം ഈ ഇത് ഇപ്പോൾ കരിഞ്ജീരകം ഓയിലാണിത്, മനസ്സിലായല്ലോ? കരിഞ്ജീരകം ഹെയർ ഓയിലാണിത്. നന്നായിട്ട് ഫാസ്റ്റായിട്ട് മുടി വളരാനും പുതിയ മുടി മുടികൾ ഉണ്ടാവാനും മുടി പൊട്ടി പോകുന്നത് ഇല്ലാതാക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. കണ്ടോ? അപ്പം നമ്മുടെ മറ്റേ നീലയമരി മേടിക്കണമെങ്കിൽ വാങ്ങിക്കുക, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ അതിൽ ഓൾറെഡി കരിഞ്ചീരകം ചേർക്കുന്നുണ്ട്, ഉലുവയും ചേർക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എളുപ്പത്തിൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടി കാണിക്കുന്നത്. ഇത് കരിഞ്ചീരകം ഓയിൽ, അതിൽ നീലയമരിയൊക്കെ വരുന്നുണ്ട്. ഈ നീലയമരി അതിൻ്റെ തണവ് ഒക്കെ പറ്റാത്തവർക്ക് ഇത് ചൂസ് ചെയ്യാം. അതിൽ നീലയമരി, പൂവാങ്കുറുന്നല, കയ്യൂന്നിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തണവുകൾ ഉണ്ടായിട്ടുണ്ട്, നല്ല തണുപ്പുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കോൾഡ്, തലനീര് ഇറങ്ങുന്നവർ, അങ്ങനെയൊക്കെയുള്ളവർക്ക് അത് പ്രശ്നമില്ലാത്ത രീതിയിലാണ് നമ്മളത് കാച്ചിയെടുക്കുന്നത്. എങ്കിലും അങ്ങനെയുള്ളവർക്ക്, അതൊന്നും ഇല്ലാത്തത് വേണമെന്ന് ആഗ്രഹമുള്ളവർക്കാണ് ഇത് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് കരിഞ്ചീരകം ഓയിൽ ഒരു മൂന്നാല് തരത്തിൽ തയ്യാറാക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ കാര്യങ്ങളും കൂടി ചേർക്കാം. ചെത്തി, തുളസി, നെല്ലിക്ക ഇതൊക്കെ ചേർത്തിട്ടും ഉണ്ടാക്കാം. പക്ഷെ ഇത് സിമ്പിളാണ്, അന്ന് അതിൻ്റെ ഗുണങ്ങളൊക്കെ ഇതിന് കിട്ടുകയും ചെയ്യും. വീട്ടിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഉണ്ടാക്കേണ്ട മെത്തേഡ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ, ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. എണ്ണ കാച്ചി കാച്ചാത്തവരായിട്ട് ഒരു വീട്ടമ്മമാരൊന്നും അധികം ഉണ്ടാവില്ല. നിങ്ങൾ അമ്മമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയാം. അപ്പം അങ്ങനെ ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നമ്മുടെ ഇത് ഈ ഒരു കുപ്പിയിലാണ് കിട്ടുക കേട്ടോ. നൂറ് എം എല്ലിൻ്റെ കുപ്പിയിലാണ്, സ്റ്റിക്കറൊന്നും ഒട്ടിച്ചിട്ടില്ലേ. അപ്പോൾ ഈ കരിഞ്ചീരകം ഹെയർ ഓയിൽ അത് നന്നായിട്ട് മുടി വളരാനും ലെങ്ത് വേഗം കൂടാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തണുവിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ, തണുപ്പ് പറ്റാത്തവർക്കൊക്കെ ഈ എണ്ണ ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. നന്നായിട്ട് ഫാസ്റ്റ് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യമാണ് ഇത് കരിഞ്ചീരകം ഓയിൽ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം അത് അപ്പം അത് ഈ ഒരു കുപ്പിയിലാണ് കിട്ടുക. പിന്നെ നമുക്ക് എന്നിട്ട് പറയാം, വളരെയധികം ഒരുപാട് സെയിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. നമ്മൾ കർക്കിടക ഫേസ് പാക്ക്, കർക്കിടക കിറ്റിൽ ഞാൻ ഇട്ടിട്ടുള്ള ഫേസ് പാക്കായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞു, ഓഫറൊക്കെ കഴിഞ്ഞു, കർക്കിടകം കഴിഞ്ഞില്ല, അത് കഴിഞ്ഞു ഞാൻ പറയാണ്. കാരണം ഇതിൻ്റെ ഓട്ടം നിന്നിട്ടില്ല. അന്നാണ് ഞാനിതൊരു സ്പെഷ്യലൈസ് ആയിട്ട് പറഞ്ഞത്. എന്നിട്ട് ഞാൻ ചെയ്തു കൊടുത്തത് അത് പെട്ടെന്നാണ് മാറ്റം ഈ ഫേസ് പാക്കിൻ്റെ കേട്ടോ. വളരെ പെട്ടെന്നാണ്, നന്നായിട്ട് സ്കിൻ ബ്രൈറ്റൻ ആകും, ഡാർക്ക് സ്പോട്ട്സ് മാറും, കണ്ണിൻ്റെ അവിടെ ഇവിടെയൊക്കെയുള്ള കറുപ്പ് കളറൊക്കെ മാറും, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ആകും, ഓപ്പൺ പോഴ്സൊക്കെ കുറയും. അങ്ങനെ ഒരുപാട് ഉപയോഗിച്ചവർക്കൊക്കെ റിസൾട്ട് അത്രയും പെട്ടെന്ന് വളരെ അത്ഭുതത്തിൽ കേട്ടോ, അത്ഭുതകരമായിട്ട് തരത്തിലാണ് നമുക്ക് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് രണ്ടും കൂടി ഞാൻ Offer ഇടുന്നുണ്ട്. നമ്മുടെ കരിഞ്ചീരകം ഓയിലും ഇപ്പം കാണിച്ച കരിഞ്ചീരകം ഓയിൽ, അതായത് കരിഞ്ചീരകം ഉലുവയും വെളിച്ചെണ്ണയും ചേർത്ത് തയ്യാറാക്കിയ ആ ഓയിലും, അതേപോലെ ഈ ഫേസ് പാക്ക്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ original കസ്തൂരി മഞ്ഞളാണ് ഇതിലിരിക്കുന്നത്. പിന്നെ നവരരി, നവരരി ഏറ്റവും നല്ലതാണ് സ്കിൻ ബ്രൈറ്റനിങ്ങിന്. കസ്തൂരി മഞ്ഞൾ പാടുകളും മുഖക്കുരുവും ഡാർക്ക് സ്പോട്ട്സും ഒക്കെ മാറ്റാൻ വളരെ നല്ലത്. രണ്ടും കൂടി ഞാൻ വളരെ നന്നായിട്ട് ആക്റ്റീവാണ്, വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് ഇത്. റിസൾട്ടിലൂടെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കാണാം, നിങ്ങളത് ഉപയോഗിച്ച് നോക്കൂ, എന്നിട്ട് നിങ്ങൾ പറയൂ അതല്ലേ നല്ലത്, അതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി Offer ഇടാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെയും Offer നമ്മൾ ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത് കേട്ടോ. ഇതും കോംബോ ഓഫറാണ്. കാരണം മറ്റേ ആദ്യത്തെ കോംബോ Offer ഞാൻ ശനിയാഴ്ചയോട് കൂടി തീർന്നു. പുതിയ കോംബോ ഓഫറാണിത്. കാരണം ഒരുപാട് സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്, അതൊരു സന്തോഷമാണല്ലോ. അല്ലെങ്കിൽ എൻ്റെ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ റേറ്റ് ആവുന്നുണ്ട്. പക്ഷെ റേറ്റ് ഒന്നും പ്രശ്നമില്ലാണ്ട് പ്രോഡക്റ്റുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാരണം അതിന് ഗുണമുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് ആഗ്രഹം ഉണ്ടായിട്ട് വാങ്ങിക്കാൻ പറ്റാത്തവർക്കാണ് ഈ അവസരം. വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ഞാൻ ഇങ്ങനെയുള്ള Offer ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതും വെറും ഏഴ് ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്ന അപ്ലോഡാകുന്ന ആ ദിവസം മുതൽ ഏഴ് ദിവസം, ഓക്കെ, പിന്നെ കിട്ടില്ല. അപ്പോൾ ഇത് രണ്ടും, അതായത് നമ്മുടെ കസ്തൂരിയും നവരയും മിക്സ് ഫേസ് പാക്ക് പൗഡറും നമ്മുടെ കരിഞ്ജീരകം ഓയിൽ കേട്ടോ, കരിഞ്ജീരകം ഓയിൽ, ഇത് രണ്ടും കൂടിയാണ്. ഓക്കെ, അപ്പോൾ വേണ്ട ഒരു വാട്സപ്പിലാണ് ബുക്ക് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വീട്ടിലും ചെയ്തെടുക്കാമെന്നുള്ള രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്നും ഇപ്പോൾ ഈ കരിഞ്ജീരകം ഓയിൽ എങ്ങനെ തയ്യാറാക്കാമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ നീലയമരി ഇരുപത് ആയുർവേദ ഔഷധം, അതായത് പച്ചിലകളൊക്കെ നെല്ലിക്ക, ഉള്ളി, കയ്യോന്നി, പൂവാങ്കുറുന്നില, കറ്റാർവാഴ, അങ്ങനെ തുടങ്ങി ഒരുപാട് ചെമ്പരത്തിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് മൂലികകൾ ചേർത്ത് ഇരുപത് ആയുർവേദ മൂലികൾ ചേർത്ത് ഉണ്ടാക്കിയ ഹെയർ ഓയിലാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിൻ്റെ വീഡിയോ പോയി കണ്ടോളൂ കേട്ടോ. മുൻപേ ഇട്ടിട്ടുണ്ട്, രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി കണ്ടോളൂ. അപ്പോൾ ഇതാണ് ആവശ്യമെങ്കിൽ ഇത് ഇത് രണ്ടാണ് കോമ്പോയിലുള്ളത് കേട്ടോ. മറ്റേതിൻ്റെ Offer കഴിഞ്ഞു, മറ്റേത് ഞാൻ കൊടുത്തിരുന്നു, ലാസ്റ്റായി അതിൻ്റെ Offer കഴിഞ്ഞു. സിക്സ് ഡബിൾ നയനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്താ പറയുക, ഇനി കിട്ടുന്നൊരു പ്രോഡക്റ്റായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എപ്പോഴും ലൈക്ക് ചെയ്യാതെ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഒരു എന്താ പറയുക, ആകെ ഡള്ളായിട്ടുള്ള സമയത്താണ് വീഡിയോ എടുക്കുന്നത്, അല്ലാണ്ട് സമയം കിട്ടുന്നില്ല. ഇന്ന് പാക്കിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ അറിയാം, നമ്മൾ കറക്റ്റ് ഞാൻ ഡ്രസ്സും ചേഞ്ച് ചെയ്തിട്ടില്ല. ആ എണ്ണ ഒഴിക്കുമ്പോൾ ഒരു കത്തിയ ഒരു കാര്യം, ആ ഇത് ഈ ഒരു വീഡിയോ ഇട്ടിട്ട് ഇടാം, പിന്നെ അതിനായിട്ട് സെപ്പറേറ്റ് വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് വന്ന് വീഡിയോ എടുത്തതാണ്. അതാണ് ഇതിങ്ങനെ ഒരു ഞങ്ങളുടെ എൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരു കൂറയായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ വീട് നമുക്കിതിലും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.